بسم الله الحمد لله الصلاة والسلام على رسول الله صلى الله عليه وسلم رب اشرح لي صدري ويسر لي أمري وحل عقدة من لساني يفقه قولي السلام عليكم ورحمة الله وبركاته إن شاء الله إننا برشد القرآن സുറത്തുനിസ ഇല നൂറ്റി ഇരുപത്തി എട്ട് തുടങ്ങി നൂറ്റി മുപ്പത്തിനാല് വരെയുള്ള ആയത്തുകളാണ് ഈ പേജിലുള്ളത് നമ്മൾ അവസാനം പറഞ്ഞ വിഷയം സ്ത്രീകളുടെ കാര്യത്തില് നബിസ് അള്ളാഹ് അലൈഹി സ്വലമയോട് സ്വഭാവത്ത് വന്ന് ഫത്തുവ ചോദിക്കുകയാണ് എന്താണ് അവരുടെ കാര്യത്തിലുള്ള വിധി എന്നാണ് ചോദിക്കണത് അവിടെ ചോദ്യം എന്താന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അല്ലെ അപ്പോ ഈ ഒരു ചോദ്യം അവര് ചോദിച്ചപ്പോ അള്ളാഹു നബിസ് അലി സ്വല്ലമയോട് പറയാണ് നബിയെ താങ്കൾ പറയുക ഈ വേദഗ്രന്ഥത്തിൽ നിങ്ങൾക്ക് നേരത്തെ ഊതി തന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ് അതിൽ യാതൊരു മാറ്റവും ഇല്ല എന്തൊക്കെയായിരുന്നു ആ കാര്യങ്ങള് അനാഥകളുടെ കാര്യത്തില് അനാഥസ്ത്രീകളുടെ കാര്യത്തില് നിങ്ങൾ നീതി പുലർത്തണം അവർക്ക് വേണ്ട മഹറ കൊടുക്കണം നമ്മൾ ഈ സുഹൃത്തിന്റെ ആദ്യത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ സ്ത്രീകളെ നിങ്ങൾ വിവാഹം കഴിക്കുകയാണെങ്കിൽ അത് നാല് പേരാണ് മാക്സിമം വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ അവർക്ക് വിവാഹത്തിന് അങ്ങനെ പ്രത്യേകിച്ച് എണ്ണവും കണക്കൊന്നും ഉണ്ടായിരുന്നില്ല പത്തും പതിനഞ്ചും ഇരുപതും ഒക്കെ വിവാഹം കഴിക്കണ ഒരു സമ്പ്രദായമായിരുന്നു അന്നുണ്ടായിരുന്നത് അപ്പൊ അള്ളാഹു അവിടെ ആദ്യം ഏർപ്പെടുത്തിയത് അതിലൊരു നിയന്ത്രണമാണ് നിങ്ങൾ മാക്സിമം നാലു പേരെ വിവാഹം കഴിക്കാൻ പാടുന്നു ഇനി നിങ്ങൾ അനാഥകളെ വിവാഹം കഴിക്കുകയാണ് ഏ അവരോട് നിങ്ങൾ നീതി പാലിക്കില്ല എന്ന് എന്താ നിങ്ങൾ അവർക്ക് വേണ്ട മഹർ കൊടുക്കണില്ല മഹർ കൊടുക്കാണ്ട് അനാഥ എല്ലാരും ചോദിക്കാനൊന്നും ഇല്ലല്ലോ അങ്ങനെ മഹർ കൊടുക്കാതെ ഒരു വിവാഹം നിങ്ങൾ കഴിക്കാൻ പാടില്ല ഇനി അങ്ങനെ നിങ്ങക്ക് പേടി തോന്നുകയാണ് ഞാൻ കാര്യത്തിൽ നിങ്ങൾ നീതി കാണിക്കില്ല നിങ്ങക്ക് തോന്നിയാ നിങ്ങള് മറ്റു സ്വതന്ത്ര ആയ സ്ത്രീകളിൽ നിന്നും അല്ലെങ്കിൽ മറ്റു സ്ത്രീകളിൽ നിന്നും രണ്ടോ മൂന്നോ നാലോ പേരെ വിവാഹം കഴിക്കാൻ പറഞ്ഞു മാക്സിമം നാല് നാലുപേരെ കഴിക്കാം ഇനി അങ്ങനെ നാലുപേരെ വിവാഹം കഴിക്കുകയാണെങ്കി എന്ത് വേണം നിങ്ങൾ ഈ നാലു പേർക്കിടയിലും നീതി പാലിക്കണം ഒരാളോട് എന്താ കൂടുതൽ അയാളുടെ അടുത്തേക്ക് ചാഞ്ഞു പോകാൻ പാടില്ല നാലു പേരോടും ഒരുപോലെ ആയിരിക്കണം നീതി പാലിക്കണം ഇനി അങ്ങനെ നിങ്ങൾക്ക് നീതി പാലിക്കാൻ നിങ്ങൾക്ക് പറ്റൂല നിങ്ങൾ പേടിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരെണ്ണം കഴിച്ചാൽ മതി ഒരു വിവാഹം കഴിച്ചാൽ മതി എന്നൊക്കെയാണ് നമ്മൾ ആദ്യം പറഞ്ഞതല്ലേ പിന്നെ പറഞ്ഞു യത്തിയുമായ കുഞ്ഞിയ കുട്ടികൾ ഉണ്ടായിരിക്കും ബലഹീനരായ കുട്ടികൾ അവരുടെ കാര്യത്തിൽ നിങ്ങൾ നീതി വർത്തിക്കണം എന്ന് പറഞ്ഞു അവിടെ എന്താ ഉദ്ദേശിച്ചത് അനന്തര സ്വത്ത് അവർക്ക് വിഹിതം കൊടുക്കാണ്ടിരിക്കേണ്ട ഒരു സമ്പ്രദായക്കേൽ വന്നിട്ടുണ്ടായിരുന്ന പണ്ട് ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒന്നും വാപ്പാന്റെ സ്വത്തിൽ നിന്നും കൊടുക്കാറില്ല വാപ്പ മരണപ്പെട്ട് കഴിഞ്ഞാ അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞ ആ ഭർത്താവിന്റെ ആൾക്കാരോ വന്ന് ഈ സ്വത്ത് മുഴുവൻ എടുത്തിട്ട് പോലാണ് ഈ ഭാര്യക്കോ ഈ കുട്ടികൾക്കോ ഒന്നും കൊടുക്കാറുണ്ടായിരുന്നില്ല അപ്പൊ അവിടെ ഒക്കെ അള്ളാഹു നിയന്ത്രണം വെക്കുകയാണ് ആദ്യം ചെയ്തത് അപ്പൊ ഈ സ്ത്രീകളുടെ വിഷയത്തിൽ ഇവര് വന്ന് ചോദിക്കുകയാണ് ഇപ്പൊ ഇങ്ങനൊരു നിയന്ത്രണം വെച്ചപ്പോ ഈ സത്യവിശ്വാസികളായ സ്വാഭാവികൾക്ക് ആകെ ടെൻഷനായി ഇവർക്ക് നീതി പുലർത്താൻ പറ്റുണ്ടാവില്ലേ ചിലപ്പോ നാല് ഭാര്യമാരുണ്ടായിരിക്കും അല്ലെങ്കിൽ അധികം കൂടുതലുണ്ടായതൊക്കെ അവിടെ റെസ്റ്റ് ചെയ്തു അപ്പൊ അവരതൊക്കെ നാല് പേരെ ആക്കി ചുരുക്കി അങ്ങനെ ഈ നാല് പേരോട് ഇവർക്ക് നീതി കാണിക്കാൻ പറ്റണുണ്ടാവില്ല എന്നുവെച്ചാൽ എല്ലാ കാര്യത്തിലും നീതി പുലർത്തണതാണ് സാമ്പത്തിക വിഷയത്തിലും ദാമ്പത്യ വിഷയത്തിലും ഒക്കെ നീതി പുലർത്തണം എന്നാണ് മനസ്സിലാവണത് അപ്പോ ഇവർക്ക് അത് പറ്റാണ്ടായപ്പോ ഇവർക്ക് ടെൻഷനായിട്ടാണ് ഇവർ വന്ന് ചോദിക്കണേ അള്ളാഹുവിന്റെ കല്പനകൾ ഞങ്ങൾക്ക് അനുസരിക്കണം എന്നുണ്ട് പക്ഷെ അവർക്ക് അത് പറ്റണില്ല അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യണം എന്നാണ് ഇവരുടെ ചോദ്യം വന്നിട്ടുള്ളത് അപ്പൊ അതിനുള്ള മറുപടിയാണ് അള്ളാഹു അടുത്ത പേജുകളിലായിട്ട് പറഞ്ഞു തരുന്നത് അപ്പൊ ഈ നാല് ഭാര്യമാരുണ്ടായിരിക്കും ചിലപ്പോൾ നാല് പേരും വ്യത്യസ്ത സ്വഭാവങ്ങളായിരിക്കും അല്ലെങ്കിൽ വ്യത്യസ്ത അവസ്ഥയിലുള്ളവരായിരിക്കും പ്രായം കൊണ്ട് വ്യത്യാസമായിരിക്കാം അപ്പൊ കുട്ടികൾ ഉണ്ടാവാത്തവരുണ്ടായിരിക്കാം അല്ലെങ്കിൽ ദാമ്പത്യ വിഷയത്തിൽ താല്പര്യമില്ലാത്ത പ്രായം കൂടിയ സ്ത്രീകൾ ഉണ്ടായിരിക്കാം അപ്പൊ അവരോട് എടുക്കണം അതേ നിലപാട് തന്നെയാണോ മറ്റേ ചെറുപ്പക്കാരിയായ ചിലപ്പോൾ ഒരു ഭാര്യ ഉണ്ടെങ്കിൽ അവർക്ക് അതിനോട് താല്പര്യം ഉള്ളവരായിരിക്കാം അപ്പൊ അതേ നിലപാട് തന്നെ അവരോട് എടുക്കണോ അല്ലെങ്കിൽ ഈ താല്പര്യം ഇല്ലാത്ത ഭാര്യമാരെ നമ്മൾ നിർബന്ധിച്ച് ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുത്തേണ്ട കാര്യമുണ്ടോ അതൊക്കെയാണ് അവരുടെ ചോദ്യം ഉണ്ടായിരുന്നത് അപ്പൊ അതിനുള്ള മറുപടി ആയിട്ടാണ് അല്ല അടുത്ത പേജിൽ പറയുന്നത് ഇപ്പൊ ഒരു ഭാര്യ ഭയപ്പെടുകയാണ് പ്രായം കൊണ്ടോ എന്തെങ്കിലും കാരണവശാൽ ഇപ്പൊ പ്രായം മാത്രമായിരിക്കില്ല ചില ഭാര്യമാരോട് ചിലപ്പോ ഭർത്താക്കന്മാർക്ക് പ്രത്യേക സ്നേഹം തോന്നിയിരിക്കാം അവരുടെ സ്വഭാവവിശേഷത കൊണ്ടോ അല്ലെങ്കിൽ സൗന്ദര്യം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകതകൾ കൊണ്ട് ഒരു ഭാര്യയോടെക്കാളും കൂടുതലും മറ്റൊരു ഭാര്യയോട് ഇഷ്ടമോ അടുപ്പോ ഒക്കെ കൂടുതലുണ്ടായേക്കാം അപ്പൊ ഒരു ഭാര്യ ഭയപ്പെടുകയാണ് ഭർത്താവിന് എന്നോട് പിണക്കുണ്ട് അല്ലെങ്കിൽ എന്നോട് താല്പര്യക്കുറവുണ്ട് എന്നോട് അവഗണന കാണിക്കുകയാണെങ്കിൽ അവിടെ വിവാഹം മോചനം നടത്തി പോണോ എന്നാണ് ചോദ്യം അപ്പൊ വിവാഹം മോചനം നടത്താണ്ട് എന്ത് പരിഹാരം ഉണ്ടാക്കാം അവിടെ അപ്പൊ അള്ളാഹു പറയാണ് അങ്ങനെ നിങ്ങൾ ഭയപ്പെടുകയാണ് ഒരു സ്ത്രീ ഭയപ്പെടുകയാണ് ഏർ ഭർത്താവിന് എന്തൊരു പിണക്കത്തെയോ അല്ലെങ്കിൽ ഒരു അവഗണനയോ ഭയപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും തമ്മിൽ ഒരു സുൽഹ ഉണ്ടാക്കണേലും രഞ്ജിപ്പ് ഉണ്ടാക്കണേ തെറ്റില്ല അതായത് ഇപ്പൊ ഒരു ഭർത്താവിന്റെ കടമകളെല്ലാം നിർവഹിച്ചു കൊള്ളണമെന്നില്ലാന്ന് ഇവരെ നോക്കിയാൽ മതി അല്ലെങ്കിൽ ഇവരുടെ സാമ്പത്തിക വിഷയങ്ങൾ നോക്കിയാൽ മതി മറ്റു സ്ത്രീകൾക്ക് കൊടുക്കണ പോലെ അത്രയും തന്നെ തുല്യമായൊരു സമയം ഇവിടെ എന്നില്ല അല്ലെങ്കിൽ രാത്രി പങ്കിടണമെന്നില്ല എന്നൊക്കെയാണ് പറയണത് അവിടെ ഒരു കാര്യം പ്രത്യേകം ഓർക്കേണ്ടത് പേരും കൂടിയും തീരുമാനിച്ചാൽ ഇപ്പൊ ഒരാൾ മാത്രമായിട്ട് അങ്ങനെ തീരുമാനിക്കാൻ പറ്റൂല ഭർത്താവിന് തോന്നാണ് എനിക്ക് ഈ സ്ത്രീയോട് ഇഷ്ടമില്ല അല്ലെങ്കിൽ ഈ ഭാര്യയുടെ താല്പര്യമില്ല അല്ലെങ്കിൽ അതുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് വിചാരിക്കാൻ പറ്റില്ല രണ്ടു പേരും കൂടി അങ്ങനെ ഒരു തീരുമാനത്തിലെത്തുകയാണെങ്കിൽ കുഴപ്പമില്ല ഇനി അല്ല ഒരു സ്ത്രീ ഡിമാൻഡ് ചെയ്യാണ് ബാക്കിയുള്ളവർക്ക് കൊടുക്കണ പോലെ തന്നെ ദിവസം എനിക്കും തരണം എന്ന് പറഞ്ഞാൽ അയാൾ നിർബന്ധമായും ആ സ്ത്രീയോട് നീതി പാലിക്കണം എന്നൊക്കെയാണ് അള്ളാഹു പറയണത് അപ്പൊ ആദ്യത്തെ നമുക്ക് നോക്കാം أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وإن امرأة خافت من بعلها نشوزا أو إعراضا فلا جناح عليهما فلا جناح عليهما أن يصلحا بينهما صلحا ഇൻ ഒരു സ്ത്രീ ിൽ ഇപ്പൊ ഏതെങ്കിലും ഒരു സ്ത്രീ ആണെങ്കിൽ ഭയപ്പെട്ടു അപ്പൊ അവൾ ഭയപ്പെടുകയാണ് മീൻ അർത്ഥം അവിടെ ഭർത്താവ് എന്നാണ് അപ്പൊ ബാലിന്റെ വിഷയത്തിൽ അവളുടെ ഭർത്താവിന്റെ വിഷയത്തിൽ ഒരു സ്ത്രീ ഭയപ്പെടുകയാണ് എന്താണ് വിഷയം എന്ന് വെച്ചാൽ പിണക്കം ഒരു ഭർത്താവിന്റെ പിണക്കത്തെ കുറിച്ച് ഒരു ഭാര്യ ഭയപ്പെടുകയാണ് ഔ അല്ലെങ്കിൽ അല്ലെങ്കിൽ അവഗണന അയാൾ എന്തെങ്കിലും കാരണവശാൽ ഈ ഭാര്യയെ അവഗണിക്കുകയാണെങ്കിൽ അങ്ങനൊരു ഭയം ഈ സ്ത്രീക്ക് ഉണ്ടെങ്കിൽ ഫല ജുനാഹ അലേഹിമ ജുനാഹ് കുറ്റം ഫല എന്നാൽ ഇല്ല എന്നാലില്ല എന്നാൽ കുറ്റമില്ല അലേഹിമ അവരുടെ രണ്ടാളുടെയും മേൽ അയ്യുഹ അവർ യോജിപ്പുണ്ടാക്കുന്ന സുലഹ ഉണ്ടാക്കുക എന്ന് ചെന്നാൽ യോജിപ്പുണ്ടാക്കുക അവർ തമ്മിൽ ഒരു ധാരണയിൽ എത്തുക എന്താ നിങ്ങൾ എൻ്റെ കുടുംബ കാര്യങ്ങളും എൻ്റെ മക്കളെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി ബാക്കി ആവശ്യങ്ങൾ എനിക്കില്ല എന്നുള്ള രീതിയിൽ ഭാര്യ പറയാണ് അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിൽ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തുകയാണെങ്കിൽ ബൈനഹുമ അവർക്കിടയിൽ സുൽഹ അങ്ങനെ ഒരു യോജിപ്പ് ഉണ്ടാക്കുന്നതിൽ അവരുടെ മേല് കുറ്റമില്ല എന്നാണ് പറയണത് യർ ഏറ്റവും നല്ലത് സുലഹ തന്നെയാണ് യോജിപ്പുണ്ടാക്കൽ തന്നെയാണ് ഉത്തമം അല്ലെ അവിടെ ഒരു വിവാഹമോചനത്തിനെക്കാട്ടും എപ്പോഴും നല്ലത് ഒരു യോജിപ്പുണ്ടാക്കാണ് കാരണം കുട്ടികൾ ഉണ്ടായിരിക്കാം അവരുടെ ഭാവിയും ഒക്കെ പ്രശ്നമായിരിക്കും അല്ലെ ഒരു വിവാഹമോചനം നടന്ന അപ്പൊ ഈ രണ്ടുപേരും തമ്മിൽ തീരുമാനിച്ചിട്ട് അങ്ങനെ ഒരു തീരുമാനത്തിൽ തീരുമാനത്തിലെത്തിയാൽ ഒരു സുലഹ ഉണ്ടാക്കിയാൽ അതിൽ തെറ്റില്ല ഏറ്റവും നല്ലത് അങ്ങനെ ഒരു യോജിപ്പ് ഉണ്ടാക്കല് തന്നെയാണെന്നാണ് പറയുന്നത് മനസ്സുകൾ തയ്യാറാക്കപ്പെട്ടിരിക്കുകയും ചെയ്തിരിക്കുന്നു ശീലം പി തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു നന്മ ചെയ്യുന്ന പക്ഷം ഇനി നിങ്ങൾ നന്മ ചെയ്യുകയാണെങ്കിൽ സൂക്ഷിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിശ്ചയമായും അള്ളാഹു ബിമാബീറ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു അള്ളാഹു എന്നാണ് ഈ ആയത്തിൽ പറഞ്ഞു പറഞ്ഞുതരാണ് ഇവിടെ ഈ ആയത്തിൽ ഷുഹ് എന്ന് പറഞ്ഞൊരു വാക്കാഹു പറഞ്ഞല്ലേ പിശുക്ക് ശീലം ഇറത്തിൽ അംഫു സുഷുഹു മനസ്സുകളില് പിശുക്ക് ശീലം തയ്യാറാക്കപ്പെട്ടിരിക്കുകയും ചെയ്തിരിക്കുന്നു ഈ പിശുക്കെന്ന് ഉദ്ദേശിക്കണത് സ്വന്തം അധീനത്തിലുള്ളത് ചെലവഴിക്കാനുള്ള പിശുക്ക് മാത്രല്ല ഇങ്ങോട്ട് കൂടുതൽ കിട്ടണം എന്നുള്ള ആർത്തിയും കൂടി ഉൾപ്പെട്ട ഒരു വാക്കാണ് ശുദ്ധ എന്ന് പറയുന്നത് അപ്പൊ ഏതൊരു വിഷയം ഈ രഞ്ജിപ്പ് ഉണ്ടാക്കുമ്പോഴും നമുക്ക് ഇങ്ങോട്ട് കിട്ടണം ഇങ്ങോട്ട് കിട്ടണം എന്നൊരു ചിന്താഗതി മാത്രമാണ് മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക അപ്പൊ അതാണ് അങ്ങനെ തയ്യാറാക്കിപ്പെട്ടിരിക്കുകയാണ് പക്ഷെ നിങ്ങൾ അവിടെ സുൽഹാൻ ഉണ്ടാക്കേണ്ടത് രഞ്ജിപ്പാണ് വിട്ടുവീഴ്ചയാണ് ചെയ്യേണ്ടത് ഇപ്പൊ ഒരു സ്ത്രീയുടെ ഭാഗത്തു നിന്ന് വരുന്ന വിട്ടുവീഴ്ച എന്ന് വെച്ചാല് ഒരു പല സ്ത്രീകൾക്കും പല രീതിയിലാവും നമ്മൾ പറഞ്ഞു അനാരോഗ്യം കൊണ്ടോ അല്ലെങ്കിൽ വന്ധ്യത കൊണ്ടോ ഒക്കെ ഏർ പുരുഷന് ചിലപ്പോ താല്പര്യക്കുറവ് വന്നേക്കാം അപ്പൊ ഒരു സ്ത്രീ ആണെങ്കിൽ അയാൾ പുനർവിവാഹം കഴിക്കണേല് അവിടെ തടസ്സം വെക്കാൻ പാടില്ല അല്ലെങ്കിൽ ഒരു പ്രതിഷേധം പ്രകടിപ്പിക്കാൻ പാടില്ല അവിടെയൊക്കെ വിട്ടുവീഴ്ച മനോഭാവം സ്ത്രീകളുടെ ഭാഗത്ത് ഉണ്ടാവണം എന്നാണ് പറയണത് പിന്നെ സാമ്പത്തിക അവസ്ഥ അനുസരിച്ച് ഈ ചെലവിന് കൊടുക്കുന്ന കാര്യത്തിലൊക്കെ ഈ ഭർത്താവ് എല്ലാവർക്കും തുല്യമായ നീതി പുലർത്തണം എന്നുള്ളതാണ് പുരുഷന്റെ ഭാഗത്തു നിന്നും ഉള്ള വിട്ടുവീഴ്ചകൾ അങ്ങനെ ഇന്ന കാര്യം നല്ല കൃത്യമായിട്ട് പറയില്ല ഓരോ സന്ദർഭവും സാഹചര്യവും അനുസരിച്ച് നിങ്ങൾ മുൻകൈ എടുക്കുക ഏറ്റവും നല്ല രീതിയിൽ ആരാണോ ചെയ്യാൻ പറ്റണത് അതുപോലെ ചെയ്യാന്നാണ് ഇവിടെ മനസ്സിലാക്കി തരണത് ഇനി അള്ളാഹു പറയാണ് അടുത്ത ആയത്തിൽ നിങ്ങൾ ഇപ്പൊ ഭാര്യമാര് ഒന്നിൽ കൂടുതൽ ഉണ്ടെങ്കിൽ അവരോടൊക്കെ നീതി പുലർത്തണം എന്ന് ഭയങ്കരമായിട്ട് അത്യാഗ്രഹം നിങ്ങൾക്ക് ഉണ്ട് നിങ്ങക്ക് ഭയങ്കര ഉണ്ട് എല്ലാവരോടും ഒരുപോലെ നീതി പുലർത്തണം എന്നൊക്കെ ആഗ്രഹമുണ്ട് പക്ഷെ നിങ്ങൾക്കത് പൂർണമായ നീതി കൊടുക്കാൻ സാധിക്കില്ല എന്നാണ് അള്ളാഹു പറഞ്ഞു തരണത് മനുഷ്യന്റെ അവസ്ഥയാണ് ഒരാൾക്കും പൂർണമായ നീതി കൊടുക്കാനായിട്ട് പറ്റൂല അപ്പൊ അവിടെ ആയത് നമുക്ക് നോക്കാം ولن تستطيعوا أن تعدلوا بين النساء ولو حرصتم فلا تميلوا كل الميل فتذروها كالمعلقة وإن تصلحوا وتتقوا فإن الله كان غفورا رحيما. ഇസ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധിച്ചു എന്നാണ് അപ്പൊ ലൻ ഒരിക്കലും ഇല്ല വലൻ തസ്തത്തി ഓ നിങ്ങൾക്ക് സാധിക്കുന്നതേ അല്ല നിങ്ങൾക്ക് സാധിക്കൂല ഒരിക്കലും പറ്റൂല എന്തിനു പറ്റൂല അതിലെന്താ അതിലെന്ന് വെച്ചാ നീതി അപ്പൊ നിങ്ങൾ നീതി പാലിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതേ അല്ല ഏത് വിഷയത്തിലാണ് നീതി പാലിക്കാൻ പറ്റാത്തത് ബൈനൻ നിസ ഈ സ്ത്രീകളുടെ വിഷയത്തിൽ അല്ലെങ്കിൽ ഭാര്യമാരുടെ ഇടയിൽ നിങ്ങൾക്ക് നീതി പുലർത്താൻ ഒരിക്കലും സാധിക്കൂല വലവും ഹെറസ്തും എന്ന് വെച്ചാൽ നിങ്ങൾ അത്യാഗ്രഹിക്കുക എന്നാണ് അപ്പൊ നിങ്ങൾ എത്ര അത്യാഗ്രഹിച്ചാലും നിങ്ങൾക്ക് നൂറ് ശതമാനം നീതി പുലർത്താൻ നിങ്ങൾക്ക് കഴിയൂല നമുക്കെന്നെ ആലോചിച്ചറിയാലേ ഓരോരുത്തരും ഓരോ ക്യാരക്ടർ ആയിരിക്കാം അപ്പൊ പലർക്കും പലരോടായിരിക്കും അട്രാക്ഷൻ കൂടുതൽ കൂടിയും കുറഞ്ഞുവൊക്കെ ഇരിക്കും പക്ഷെ എന്നാലും ഒന്നാഹും അവിടെ പറയാണ് നിങ്ങൾക്ക് അങ്ങനെ നൂറു ശതമാനം നീതി പുലർത്താൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്തു ഒരാളുടെ അടുത്തേക്ക് മാത്രം കൂടുതൽ ചാഞ്ഞു പോകരുത് മറ്റോളെ മാതിരി അതായത് ഒരു ഇപ്പൊ രണ്ട് ഭാര്യമാരുണ്ട് ഒരാൾക്ക് ഒരു ഭാര്യയോട് കുറച്ച് സ്നേഹം കൂടുതലാണ് അപ്പൊ ആ ഭാര്യേനടുത്ത് തന്നെ എപ്പോഴും പോവാ എല്ലാം ആ ഭാര്യക്ക് എന്നെ ചെയ്തു കൊടുക്ക മറ്റേ ഭാര്യേനെ നോക്കാണ്ടിരിക്കുക അല്ലെങ്കി പൂർണ്ണമായൊരു നീതി കൊടുക്കാണ്ടിരിക്ക അങ്ങനെ ആയാലും എന്തായിരിക്കും ആ ഭാര്യ വിവാഹമോചനവും കിട്ടിയിട്ടില്ല അത് കിട്ടിയിട്ടമാതിരിയാണ് അത് ആ ഭാര്യയ്ക്ക് കിട്ടേണ്ട നീതിയോ അല്ലെങ്കിൽ അവകാശങ്ങളോ ഒന്നും കിട്ടണമില്ല എന്നാ വേറെ ഒട്ട് കല്യാണം കഴിക്കാൻ പറ്റണില്ല അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾ ആക്കിയിടരുത് എന്നാണ് അള്ളാഹു കൂടെ പറയുന്നത് അപ്പൊ ഫലാ തമീരു മാല എന്ന് വെച്ചെന്താ ചെരിഞ്ഞു എന്നാണ് അപ്പൊ നിങ്ങൾ ചെരിഞ്ഞു പോകരുത് കുല്ലൽ മൈലി മുഴുവനായിട്ടും ഒരു ചായവ് ഒരു ഒരാളിലേക്ക് നിങ്ങൾ മുഴുവനായും ചായരുത് അങ്ങനെയാണെങ്കിൽ എന്തുണ്ടാവും ഫതറൂഹ അപ്പോ അവളെ നിങ്ങൾ വിട്ടുകളയും കല് നുഅല്ലക്കു അല്ലക്ക എന്ന് വെച്ചാൽ കെട്ടിയിട്ടവളെ പോലെ ബന്ധിക്കപ്പെട്ടവളെ പോലെ നിങ്ങൾ മറ്റേവളെ വിട്ടുകളയുകയും ചെയ്യും അങ്ങനെ നിങ്ങൾ ചെയ്യാൻ പാടില്ല ഫ ഇൻ തുസ്ലിഹു ഇനി നിങ്ങൾ യോജിപ്പുണ്ടാക്കുന്ന പക്ഷം നിങ്ങൾ സൂക്ഷ്മതയും പുലർത്തുകയാണെങ്കിൽ ഫ ഇൻ അള്ളാഹ എന്നാൽ നിശ്ചയമായും അള്ളാഹു ഖാന ആകുന്നു ഏറെ പൊറുക്കുന്നവനും റഹീമ ഏറ്റവും കരുണാനിധിയുമാകുന്നു അള്ളാഹു അപ്പൊ നിങ്ങൾ നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ മാക്സിമം യോജിപ്പുണ്ടാക്കാൻ ശ്രമിക്കുക അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്ത അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും നിങ്ങൾക്ക് വന്നു പോയിട്ടുള്ള ചെറിയ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരും നിങ്ങളോട് അള്ളാഹു കരുണ കാണിക്കുകയും ചെയ്യും എന്നാണ് പറയണത് അപ്പൊ ഇവിടെ നമ്മള് ഇപ്പൊ നമ്മ നേരത്തെ പറഞ്ഞു പറഞ്ഞുല്ലേ ഭാര്യമാർക്കിടയിൽ നീതി പ്രവർത്തന വിഷയം പറഞ്ഞ പറ്റിയില്ലെങ്കിൽ നിങ്ങള് സുൽഹുണ്ടാക്കാന്ന് പറഞ്ഞു അപ്പൊ അവിടെ നബി നബിസുല അലൈഹി സലമ്മയുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് തെളിവുണ്ട് സൗദാർ അലി നബി നബിസുല അലൈഹി സ്വല്ല്മ ഖദീജ അലി അള്ളാഹുൻഹ മരണപ്പെട്ടതിന് ശേഷം പിന്നീട് വിവാഹം കഴിച്ചതാണ് സൗദാർ അലി അള്ളാഹുൻഹെ അപ്പൊ നബിസുല അലൈഹി സ്വലമ്മക്ക് അടുത്ത വിവാഹത്തിനെ കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റിണ്ടായില്ല കാരണം ഖദീജ അലി അള്ളാഹുഹേള ജീവിതം അത്രയും നല്ല രീതിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് പക്ഷെ എന്താ മക്കളുണ്ട് ഹദീജർ അലി അള്ളാഹു വൻഹയിലാണ് നബിസ് അള്ളാ അലൈഹി സ്വലമ്മക്ക് ഏഴ് കുട്ടികളും ഉണ്ടായിരുന്നത് അപ്പൊ ഈ കുട്ടികളെ നോക്കണം അങ്ങനെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം ഇപ്പൊ ഒരു പുതിയൊരു വിവാഹത്തിന് അങ്ങനെയൊരു നിർബന്ധിതാവസ്ഥയില് നബിസുല അലൈഹി സ്വലമ്മ സൗദാർ അലി അള്ളാഹുനഹയാണ് കല്യാണം കഴിച്ചത് സൗദാർ അലി അള്ളാഹു അൻഹയുടെ ആദ്യത്തെ വിവാഹം തന്നെ വളരെ വൈകിട്ടാണ് സൗന്ദര്യം തീരെ ഇല്ലാത്ത ഒരു സ്ത്രീയായിരുന്നു സൗദാർ അലി അൻഹ നല്ല തടിയുള്ള ഒരു സ്ത്രീയായിരുന്നു അങ്ങനെ ആദ്യത്തെ വിവാഹം തന്നെ വളരെ വൈകിയായിരുന്നു പക്ഷെ അവർ ഇസ്ലാം സ്വീകരിച്ചതോടുകൂടി വീട്ടുകാരെല്ലാവരും ഉപേക്ഷിച്ചു അങ്ങനെ ഭർത്താവ് മരണപ്പെട്ടു അങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സമയത്താണ് ലബിസൽ ബാലേസമ്മയുടെ ഈ വിവാഹാലോചന വന്നെത്തുന്നത് ആ സമയത്ത് നാട്ടുകാർക്കൊക്കെ ഭയങ്കര അത്ഭുതമായിരുന്നു കാരണം നബി അലൈഹി അലൈസല്ലേയും സൗദാർ അലി അള്ളാഹുഹയും തമ്മിൽ അവർക്ക് ആലോചിക്കാനും പോലും പറ്റിണ്ടായില്ല കാരണം സൗദാർ അലി അള്ളാഹുഹ് സൗന്ദര്യം തീരെ ഇല്ല പിന്നെ വാർദ്ധക്യത്തിലായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്നാലും നബിസ് അലൈഹി സ്വല്ല്മ ഇസ്ലാമിന് വേണ്ടി ജീവിച്ച ആ വന്ദേയാണ് വിവാഹം കഴിച്ചത് അങ്ങനെ പിന്നീട് നബി അലൈഹി അഹ്ല്ലമ്മ വേറെ അഞ്ചു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ആഷിആാർ അലി അള്ളാഹുഹ് വിവാഹം കഴിച്ചു അങ്ങനെ വിവാഹങ്ങൾ വേറെ കഴിച്ചപ്പോ സൗദാർ അലി അള്ളാഹുഹി തന്റെ പ്രായത്തെ കുറിച്ചും തന്റെ ന്യൂനതകളെ കുറിച്ചൊക്കെ നല്ല ബോധ്യം ഉണ്ടായിരുന്നു അതുകൊണ്ട് തന്റെ ഊഴം കൂടിയും ആയിഷ അള്ളി അള്ളാഹുഹ്ക്ക് വഴി മാറി കൊടുക്കുകയാണ് ചെയ്തത് സൗദാർ അലി അള്ളാഹുഹ നബിസ് അലൈഹി സ്വലമയോട് ചെന്ന് പറഞ്ഞത് ഇങ്ങനെയാണ് മറ്റു സ്ത്രീകളുടെ പോലെയുള്ള ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല എനിക്ക് എന്താ നബി പത്നി എന്ന ഒരു പദവി മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അപ്പൊ ഒരിക്കലും എന്നെ വിവാഹമോചനം ചെയ്യരുത് അങ്ങനെ നബി സുലു സലമ വിവാഹമോചനം ചെയ്യാനൊന്നും പോയിട്ടില്ല സ്വന്തം ഏർ സൗദാർ അലി അള്ളാഹുക്ക് തോന്നിയതാണ് എനിക്ക് പ്രായം നല്ലോണം ആയി പിന്നെ അത്ര സൗന്ദര്യം ഇല്ല അപ്പൊ മറ്റു ഭാര്യമാരെ അപേക്ഷിച്ച് ഞാൻ മറ്റു ഭാര്യമാരെ പോലെ അല്ല എന്ന് തോന്നിയിട്ടാണ് ചെന്ന് പറയണത് എനിക്ക് നബി അലൈഹി അലുസമയുടെ പത്നി എന്നുള്ള ഒരു പേര് പദവിയാണ് എനിക്ക് വേണ്ടത് അപ്പൊ എന്റെ ഉഴം കൂടി ഞാൻ ചെറുപ്പക്കാരിയായ ആയിഷ നബി അള്ളാ മുലഹയ്ക്ക് വിട്ടുകൊടുക്കുകയാണെന്ന് പറഞ്ഞു അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് അപ്പൊ അതുപോലെയാണ് ഇവിടെ പറയണത് അങ്ങനെ ആരെങ്കിലും സ്ത്രീകൾ വന്ന് പറയാണ് എനിക്കിങ്ങനെ ആവശ്യമില്ല ഭർത്താവ് എന്നുള്ള ഇത് മതി പേര് മതി അല്ലെങ്കിൽ ഞങ്ങള് നോക്കിയ സാമ്പത്തിക വിഷയങ്ങളും വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു രഞ്ജിപ്പ് ഉണ്ടാക്കുന്നതിൽ തെറ്റില്ല എന്നാണ് നമ്മൾ ആദ്യത്തായത്തിൽ മനസ്സിലാക്കിയത് പിന്നെ അള്ളാഹു പറഞ്ഞു നിങ്ങൾക്ക് നൂറ് ശതമാനം നീതി കാണിക്കാനായിട്ട് അല്ലെങ്കിൽ നീതി പുലർത്താനായിട്ട് നിങ്ങൾക്ക് പറ്റൂല നിങ്ങൾ എത്ര ആഗ്രഹിച്ചാലും പക്ഷെ നിങ്ങൾ ഒരിക്കലും ഒരാളിലേക്ക് ചാഞ്ഞു പോകരുത് എന്നാണ് പിന്നെ പറഞ്ഞത് ഇനി പറയാണ് ഇനി ഇങ്ങനെയൊക്കെ സുഖമുണ്ടാക്കാനൊക്കെ നോക്കി പക്ഷെ പറ്റിയില്ല പിന്നെ വിവാഹമോചനം തന്നെയാണ് അവസാനത്തെ കൈ ഉള്ളൂ അല്ലെ അപ്പൊ അങ്ങനെ വിവാഹമോചനം നടത്തുകയാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തരെയും അള്ളാഹു അവന്റെ വിശാല കഴിവിനാലായിട്ട് നിങ്ങൾക്ക് ധന്യത നൽകും എന്നാണ് പറയുന്നത് ഒരിക്കലും ഒരു വിവാഹമോചനം നടക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ശപിച്ച് ഇനി നിങ്ങൾ നന്നാ വേണ്ട ഇനി നന്നാവേണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വഴക്കിനാലല്ല ഒരു വേർപിരിവ് ഉണ്ടാവേണ്ടത് അനി അങ്ങനെ വേർപിരിയാൻ ഉദ്ദേശിച്ചാൽ അതും ഏറ്റവും നല്ല രീതിയിൽ പിരിയുക അപ്പൊ അള്ളാഹു ഓരോരുത്തരെയും ധന്യരാക്കും എന്നാണ് അള്ളാഹു അടുത്ത ആഴത്തിൽ പറഞ്ഞു തരുന്നത് ഇനി നിങ്ങൾ രണ്ടുപേരും പിരിയുകയാണെങ്കിൽ യുഗനില്ലാഹു അള്ളാഹു ധന്യരാക്കും കുല്ലൻ ഓരോരുത്തരെയും മിൻസഅത്തി വാസ്യ എന്നുള്ള വാക്കം നമുക്കറിയാം അല്ലെ അതാണ് അവന്റെ വിശാല കഴിവിനാൽ അള്ളാഹുവിന്റെ വിശാലമായ കഴിവിനാല് നിങ്ങൾ ഓരോരുത്തരെയും അള്ളാഹു ധന്യരാക്കും വക്കാനാഹു അള്ളാഹു ആകുന്നതാനും വാസ്യ അൻവിശാലനും ഹക്കീമ അഗാതജ്ഞനും ഇവിടെ വിവാഹമോചനം അള്ളാഹു അനുവദനീയമാക്കിയിട്ടുണ്ടെങ്കിലും അള്ളാഹുവിന്റെ ഏറ്റവും വെറുപ്പുള്ള ഒരു കാര്യമാണ് വിവാഹമോചനം പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം വരികയാണ് ഒരുമിച്ച് നന്നായി പോകാൻ പറ്റുന്നില്ലെങ്കിൽ ഏറ്റവും നല്ലത് അതാണ് ഇനി അങ്ങനെ പിരിയുകയാണെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പിരിയണം അപ്പൊ അള്ളാഹു രണ്ടുപേരെയും അള്ളാഹു ധന്യരാക്കും അള്ളാഹുവിന്റെ കഴിവ് കൊണ്ട് എന്നാണ് പറയണത് ഇനി അടുത്തായത്തിൽ അള്ളാഹു പറയണത് ഈ ആകാശ ഭൂമികളിലുള്ളത് മുഴുവൻ അള്ളാഹുവിനുള്ളതാണ് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെതാണ് നിങ്ങളോടും നിങ്ങളുടെ മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ടവരോടും അള്ളാഹു വസീയത്ത് ചെയ്തിട്ടുണ്ട് എന്തെന്നാ വസീത്ത് ചെയ്തിട്ടുള്ളത് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്നുള്ളതാണ് അള്ളാഹുവിന്റെ വസീത്ത് ഇനി നിങ്ങൾ അവിശ്വസിക്കുകയാണെങ്കിലോ അള്ളാഹുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല ആകാശഭൂമിയിൽ ഉള്ളത് മുഴുവൻ അള്ളാഹുവിൻ്റെ തന്നെയാണ് അള്ളാഹു ധന്യനാണ് സുത്യർഹനാണ് ആയിട്ട് നമുക്ക് നോക്കാം ുംമീദ നല്ല എളുപ്പമുള്ള ഒരു ആയത്താണ് വരില്ലാഹി അള്ളാഹുവിൻ ഉള്ളതാണ് മാ ഫിസ്വാത്തി വമാഫിഅച്ച യാതൊന്നും എന്നാണ് ഇവിടെ അർത്ഥം ആകാശങ്ങളിലുള്ളതും വമാഫിൽ അർി ഭൂമിയിലുള്ളതുമെല്ലാം അള്ളാഹുവിനുള്ളതാണ് വലക്കത് തീർച്ചയായും നാം വസീയത്ത് ചെയ്തിട്ടുണ്ട് ആരോടൊക്കെയാണ് അല്ലദീന കിതാബ വേദഗ്രന്ഥം നൽകപ്പെട്ടവരോടും മിൻ നിങ്ങളുടെ മുമ്പ് ഏഹ് നമ്മളേലും മുമ്പ് ആർക്കായിരുന്നു വേദം നൽകപ്പെട്ടത് അവരോട് അള്ളാഹു വസീത്ത് ചെയ്തിട്ടുണ്ട് വ ഇയാക്കും നിങ്ങളോടും ഞാൻ വസീത്ത് ചെയ്തിട്ടുണ്ട് എന്താണ് വസീയത്ത് അനിത്തഖല്ല അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് വസീത്ത് നൽകിയിട്ടുണ്ട് എന്ന് അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ് വ ഇൻ തക്ഫുറു ഇനി നിങ്ങൾ അവിശ്വസിക്കുകയാണെങ്കിലോ ാഹി എന്നാൽ നിശ്ചയമായും അള്ളാഹുവിനുള്ളതാണ് ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും ഇപ്പൊ നമ്മൾ അവിശ്വസിച്ചു എന്നത് കൊണ്ട് അള്ളാഹ് യാതൊരു കുറവോ എന്തെങ്കിലും നഷ്ടമോ ഒന്നും ഉണ്ടാവാൻ പോണില്ല അതെല്ലാം അള്ളാഹുവിന്റെ തന്നെയാണെന്ന് അള്ളാഹു ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ് അള്ളാഹു അള്ളാഹു ആകുന്നു ധന്യൻ ധന്യനാണ് ഹമീദസ്തുത്യർഹനുമാണ് അള്ളാഹു ഏറെ ധന്യനും സ്തുത്യർഹനുമാണ് നിങ്ങൾ അവിശ്വസിച്ചത് കൊണ്ട് അള്ളാഹ് യാതൊരു കുറവോ ഒന്നും വരാൻ പോണില്ല ഏർ ആകാശഭൂമികളിലുള്ളത് മുഴുവനും അള്ളാഹുവിൻ്റെതാണ് എന്നാണ് അള്ളാഹു പറഞ്ഞു അടുത്ത ആയത്തിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരായ തന്നെ വീണ്ടും അള്ളാഹു പറയാണ് ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതൊക്കെ അള്ളാഹുവിനുള്ളതാണ് വെച്ചാണ് മതിയായവനാണ് ബില്ലാഹി അള്ളാഹു തന്നെ മതി വക്കീലാ ഭരമേൽപ്പിക്കപ്പെടുന്നവനായി അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങൾ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ ഭരമേൽപ്പിക്കുക അതിനെ അള്ളാഹു തന്നെ മതി ഈ ആകാശങ്ങളിലും ഭൂമിയിലുള്ളതൊക്കെ അള്ളാഹുവിന്റെയാണ് അപ്പൊ അള്ളാഹു ഒരാൾക്ക് വിശാലത നൽകാൻ തീരുമാനിച്ചാൽ അത് തരും അല്ലെ ഇപ്പൊ ഒരു വിവാഹമോചനം നടന്നത് കൊണ്ട് ഒരാള് തീരെ അങ്ങോട്ട് ഇല്ലാണ്ടാവോ അല്ലെങ്കിൽ നശിച്ചു പോവുകയോ മോശം ഒന്നും ആവില്ല അള്ളാഹു പറഞ്ഞു നിങ്ങൾ പിരിയണെങ്കില് ഒട്ടും നിവൃത്തിയില്ലാണ്ടായിരിക്കും ചിലപ്പോ വിവാഹമോചനത്തിലേക്കൊക്കെ എത്താം അങ്ങനെ ഒരു വിവാഹമോചനത്തിലേക്ക് എത്തിയാൽ അള്ളാഹുവിനെ വിശാലത കൊണ്ട് നിങ്ങളെ ധന്യനാക്കും എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പിന്നെ അള്ളാഹുവിന്റെ സിഫത്തുകളാണ് പറയണത് അള്ളാഹു ഈ ആകാശ ഭൂമികളിലുള്ളതൊക്കെ അള്ളാഹുവിന്റെയാണ് അള്ളാഹു എന്തെന്നാ നിങ്ങളോട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അള്ളാഹുവിനെ സൂക്ഷിക്കണം ഏതൊരു കാര്യത്തിലാണെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾ നിലകൊള്ളണം എന്നാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് അപ്പൊ അള്ളാഹുവിന്റെ ധന്യനാണ് സ്തുത്യർഹനാണ് നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഫലമേൽപ്പിക്കാനായിട്ട് അള്ളാഹു തന്നെ മതി എന്നൊക്കെയാണ് അള്ളാഹുവിടെ പറഞ്ഞു തരുന്നത് അടുത്ത ആരും അള്ളാഹുവിന്റെ ഒരു സിഫത്ത് തന്നെയാണ് അള്ളാഹു പറയുന്നത് അള്ളാഹു ഖദീറാണ് എല്ലാത്തിനും കഴിവുള്ളവനാണ് പറയുന്നത് അപ്പൊ ആയത്ത് നമുക്ക് നോക്കാം അള്ളാഹു പറയണം അള്ളാഹു ഉദ്ദേശിക്കുകയാണ് നിങ്ങളെ മുഴുവനും മനുഷ്യരെ നിങ്ങളെ മുഴുവൻ അങ്ങോട്ട് കളഞ്ഞിട്ട് പുതിയൊരു സമുദായത്തെ അല്ലെങ്കിൽ പുതിയൊരു കൂട്ടരെ അള്ളാഹു കൊണ്ടുവരാൻ ഉദ്ദേശിച്ചാൽ അള്ളാഹ് അത് പറ്റും അള്ളാഹു അതിന് കഴിവുള്ളവനാണ് എന്ന് പറയാണ് ഈ യശ് ഇൻ എങ്കിൽ യശന്നുള്ള വാക്ക് ഉദ്ദേശിക്കുക ഏർ അള്ളാഹു ഉദ്ദേശിക്കുകയാണ് യൂദ് ഹീബക്കും പോയി എന്നല്ലേ യൂദ്ഹിബക്കും നിങ്ങളെ പോക്കി കളയാൻ അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം അയ്യു ഹന്ന ഹേ മനുഷ്യരെ നിങ്ങളെയൊക്കെ അങ്ങനെ കളയാൻ ഉദ്ദേശിക്കുന്ന പക്ഷം വയ എന്നിട്ട് കൊണ്ടുവരികയും ചെയ്യും ബി വേറൊരു കൂട്ടരെ നിങ്ങളെ അല്ലാത്ത വേറൊരു കൂട്ടരെ കൊണ്ടുവരാൻ അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം വക്കാൻ അല്ലാഹു അല്ലാഹു ആകുന്നതിന് കഴിവുള്ളവനാകുന്നു അങ്ങനെ ചെയ്യാൻ അള്ളാഹുക്ക് കഴിവുണ്ട് എന്ന് അള്ളാഹു പറയാണ് ഇനി ആരെങ്കിലും ആരെങ്കിലും ഉദ്ദേശിക്കണം മൻ കാന ആരെങ്കിലുംകുന്നു യുരീതു ഉദ്ദേശിക്കുന്നു അപ്പൊ ആരെങ്കിലും ഉദ്ദേശിക്കുന്നതായാൽ സവാബ് ചെന്ന പ്രതിഫലം സവാബദ് ഇഹത്തിലെ പ്രതിഫലമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്നാൽ അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലവുമുണ്ട് പ്രതിഫലവുമുണ്ട് വൽ പരലോകത്തിലെ ബസീറ എല്ലാം കേൾക്കുന്നവരും കാണുന്നവരും കാണുന്നവരുമാകുന്നു അപ്പൊ നമ്മളെ ഈ എല്ലാ ആയത്തുകളിലും നോക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ഒരു വിശേഷണ അള്ളാഹു പറഞ്ഞായിരുന്നേ അല്ലെ അപ്പൊ നിയൻ ഹമീദ എന്ന് പറഞ്ഞു വക്കീല എന്ന് പറഞ്ഞു പിന്നെ ഫദീറ എല്ലാത്തിനും കഴിവുള്ളവനാണെന്ന് പറഞ്ഞു സമിയം ബസീറ എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ് എന്നൊക്കെ അള്ളാഹു പറഞ്ഞു തരണം അള്ളാഹുവിന്റെ കുറെ സിഫത്തുകളാണ് അള്ളാഹു പറയുന്നത് അപ്പൊ അള്ളാഹു അള്ളാഹ് അറിയാം നിങ്ങൾ നല്ലതാണോ ഉദ്ദേശിക്കുന്നത് ഏഹത്തിലെ പ്രതിഫലം മാത്രം ഉദ്ദേശിച്ചിട്ടാണോ ചെയ്യണേ അല്ല പരലോകത്തിലെ പ്രതിഫലം മാത്രമാണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ അള്ളാഹ് അറിയാം അപ്പൊ നിങ്ങൾ ഇത് രണ്ടും അള്ളാഹുവിന്റെ അടുത്തുണ്ട് എഹത്തിലെ പ്രതിഫലവും പരലോകത്തെ പ്രതിഫലവും അള്ളാഹുവിന്റെ അടുത്തുണ്ട് അള്ളാഹു എല്ലാം കണ്ടും കേട്ടും കൊണ്ട് തന്നെയാണ് ഇരിക്കണത് അപ്പൊ അതനുസരിച്ച് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നൊക്കെയാണ് നമുക്ക് ഈ ആയത്തുകളിൽ നിന്നൊക്കെ മനസ്സിലാവണതല്ലേ അപ്പൊ ഈ പേജിൽ നമ്മൾ ആദ്യം പറഞ്ഞ എന്താ ഒരു സ്ത്രീ ഭയപ്പെടുകയാണ് തന്റെ ഭർത്താവിൽ നിന്നൊരു പണക്കോ അല്ലെങ്കിൽ ഒരു അവഗണനയൊക്കെ ഭയപ്പെടുകയാണ് ചിലപ്പോൾ അയാളൊന്നും എന്താ അവഗണനയൊന്നും കാണിച്ചിട്ടുണ്ടാവില്ല ഒരു പണക്കോ കാണിച്ചിട്ടുണ്ടാവില്ല ഒരു സ്ത്രീ ഭയപ്പെടുകയാണ് ഇപ്പൊ നമ്മൾ സൗദാർ അലിഅള്ളാ ഹുഹയുടെ വിഷയം പറഞ്ഞു അല്ലേ അപ്പൊ അവിടെ അങ്ങനെ ഒരു ഭയപ്പാട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ തമ്മിൽ രഞ്ജിപ്പ് ഉണ്ടാക്കണേല് തെറ്റൊന്നും ഇല്ല എന്നാണ് അള്ളാഹു കൂടെ ആർക്ക് വേണമെങ്കിലും മുൻകൈ എടുക്കാം ഈ ഒരു രഞ്ജിപ്പ് ഉണ്ടാക്കാൻ അത് രണ്ടുപേരും തമ്മിൽ ഒരു ഒരു ധാരണയിലെത്താം നമുക്ക് ഇങ്ങനെ പോവാ മുന്നോട്ട് മറ്റുള്ള ഭാര്യമാർക്ക് കൊടുക്കണം അത്ര ദിവസം തന്നെ എനിക്ക് വേണമെന്നില്ല അങ്ങനെയൊക്കെ ഒരു ധാരണ എന്ത് വേണമെങ്കിലും ആവാം അല്ലെ അങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുക അള്ളാഹുവിന്റെ പ്രത്യേകം പറഞ്ഞു യോജിപ്പ് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത് ഒരു പിണക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പിണക്കം കൂടിക്കൂടിയാണ് വിവാഹമോചനത്തിലേക്കൊക്കെ എത്തുക അല്ലെ അപ്പൊ അങ്ങനെ ഒരു വിവാഹ മോചനത്തിലേക്ക് എത്തണ്ട ഏറ്റവും നല്ല രീതിയിൽ യോജിപ്പുണ്ടാക്കാൻ ശ്രമിക്കുക അതിൽ തെറ്റില്ല ഏറ്റവും നല്ലത് അത് തന്നെയാണ് പക്ഷെ മനസ്സിലെന്താണ് എല്ലാവരുടെ മനസ്സിലും എന്താണ് ഇപ്പൊ ചിക്കലാണ് മനസ്സിലുള്ളത് ആർക്കും അങ്ങോട്ട് ഉള്ളത് വിട്ടുകൊടുക്കാനും അല്ലെങ്കിൽ വിട്ടുകൊടുക്കാനും പറ്റൂല അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടുകയും വേണം എന്നുള്ളൊരാഗ്രഹമാണ് ഈ ഷുഹ് എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അങ്ങനെ ഏതൊരു വിഷയത്തിലാണ് ഇപ്പൊ സ്നേഹത്തിന്റെ കാര്യത്തിലാണെങ്കിലും സാമ്പത്തിക വിഷയത്തിലാണെങ്കിലും ഒക്കെ ഈ ഷുഹ് മനസ്സുകളിൽ ഉണ്ടായിരിക്കും പക്ഷെ നിങ്ങൾ അവിടെ ഉണ്ടാക്കാനാണ് ശ്രമിക്കേണ്ടത് നിങ്ങളൊരു നന്മ ചെയ്യുന്ന പക്ഷം അല്ലെങ്കിൽ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന പക്ഷം അള്ളാഹു ഇതൊക്കെ അറിയുന്നുണ്ട് നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചിട്ടാണോ അല്ലെങ്കിൽ ഒരു നന്മ ഉദ്ദേശിച്ചിട്ടാണോ എന്നൊക്കെ അള്ളാഹ് അറിയാന്നാണ് പറഞ്ഞത് അല്ലേ പിന്നെ പറഞ്ഞു നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ഭാര്യമാരുണ്ട് നിങ്ങൾക്ക് അവിടെ നീതി കാണിക്കണം എന്ന് നിങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് എല്ലാവരോടും നൂറ് ശതമാനം നീതി നടപ്പാക്കണം എന്ന് പക്ഷെ അങ്ങനെ നിങ്ങൾ നൂറ് ശതമാനം ആഗ്രഹിച്ചാലും നിങ്ങൾക്കൊരു നൂറ് ശതമാനം നീതി നടപ്പാക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് അള്ളാഹു പറയാണ് മനുഷ്യനെ അങ്ങനെ ആയിരിക്കും അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലേ നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ള അള്ളാഹുന്റെ പറയാണ് നിങ്ങൾക്ക് നൂറ് ശതമാനം നീതി പുലർത്താൻ സാധിക്കുകയില്ല അപ്പോ അങ്ങനെയാണെങ്കിൽ എന്താ കുഴപ്പം നിങ്ങൾ ഒരാളിലേക്ക് മാത്രം കൂടുതലായിട്ട് അങ്ങോട്ട് ചാഞ്ഞ് പോകരുത് ഒരു ഭാര്യയോട് കൂടുതൽ സ്നേഹം തോന്നി ആ ഭാര്യയോടെ അടുത്ത് മാത്രം നിങ്ങൾ അങ്ങോട്ട് പോയി മറ്റേ ഭാര്യേനെ നിങ്ങൾ അങ്ങോട്ട് ഒഴിവാക്കണ രീതിയിൽ എന്നാ വേറെ ഉപേക്ഷിക്കുകയും ഇല്ല ഒരു കെട്ടിട്ട പോലെ ആക്കരുത് നിങ്ങൾ അവർക്ക് വേണ്ട അവകാശങ്ങളൊന്നും കൊടുക്കുകയും ഇല്ല എന്നാ അവൾക്ക് വേറൊരു വിവാഹം കഴിക്കാനുള്ള അവസരവും ഇല്ല അങ്ങനെ ഒരു കെട്ടിട്ട രീതിയിൽ ആക്കരുത് എന്നാണ് അള്ളാഹു പറഞ്ഞത് ടുത്തു നിങ്ങൾ മുഴുവനായിട്ടും ചാഞ്ഞു പോകരുത് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് നിങ്ങൾക്ക് എത്രയൊക്കെ സൂക്ഷിച്ചാലും അല്ലെങ്കിൽ എത്രയൊക്കെ ശ്രമിച്ചാലും നൂറ് ശതമാനം നീതി പുലർത്താൻ കഴിഞ്ഞില്ലെങ്കിലും അള്ളാഹു അവിടെ പൊറുക്കുന്നവനാണ് കരുണാനിധിയാണ് നിങ്ങൾ അവിടെ അള്ളാഹുവിനെ സൂക്ഷിച്ചു വേണം കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞു തന്നു ഇനി ഒരു നിവൃത്തിയും ഇല്ല രണ്ടുപേരും തമ്മിൽ ഒരുമിച്ച് പോകാനൊരു നിവൃത്തിയില്ല വേർപിരികയാണെങ്കിൽ അള്ളാഹു പറഞ്ഞു നിങ്ങൾ നല്ല രീതിയിൽ തന്നെ വേർപിരിയുക അങ്ങനെ വേർപിരിഞ്ഞിട്ടുണ്ടെങ്കില് അതോടുകൂടി അങ്ങനെ നശിച്ചു പോകൊന്നുമില്ല ഏഹ് വിവാഹമോചനം നടന്നു എന്നത് കൊണ്ട് ഒരാൾ അങ്ങനില്ലാണ്ടാവുക അല്ലെങ്കിൽ അതോടുകൂടി ജീവിതം ഇല്ലാണ്ടാവുക ഒന്നുമില്ല അള്ളാഹു പേർക്കും അള്ളാഹുവിന്റെ വിശാലത കൊണ്ട് അള്ളാഹു രണ്ടുപേരെയും ധന്യനാക്കും എന്നാണ് പറഞ്ഞത് ഇവിടെ ഭാര്യമാർക്കിടയിൽ നീതി പുലർത്തണം എന്നുള്ള വിഷയത്തിൽ നബി സുലഹ അലൈഹി സ്വലമ്മയുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് പാടണ്ടല്ലേ നബിസ് അള്ളാ അലൈഹുല്ലമ്മ ഭാര്യമാർക്കിടയില് എന്താ എല്ലാ ദിവസവും ഭാഗിച്ചിട്ടുണ്ട് കൃത്യമായി ഭാഗിച്ചിട്ടുണ്ടായിരുന്നു ഇവരുടെ ഇടയിൽ നീതിപൂർവമാണ് നബിസു അല്ലാസല്ല വർദ്ധിച്ചിരുന്നത് ഭാര്യമാർക്കിടയിൽ കൃത്യമായ ഊഴ നബിസു അല്ലാസ്വലമ്മ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു എന്നാലും ഒരു ദിവസം ഒരു പ്രാവശ്യം ഏർ എല്ലാവരും അടുത്തും നെബിസു അല്ലാസ് സ്വല്ലമ്മ ചെല്ലാറുണ്ടായിരുന്നു ഊഴപ്രകാരമുള്ള ദിവസങ്ങളിൽ മാത്രമാണ് ആരായിട്ടായാലും സമീപിക്കാറുണ്ടായിരുന്നുള്ളു ഇത്രയൊക്കെ നീതി കാണിക്കുന്ന അലിസ്ലം അള്ളാഹുവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട് അള്ളാഹു ഇത് എനിക്ക് കഴിയാവുന്ന കാര്യത്തിലുള്ള എന്റെ ഒരു ഭാഗ്യ്ക്കലാണ് അതുകൊണ്ട് നിനക്ക് കഴിയുന്നതും എനിക്ക് കഴിയാത്തതുമായ കാര്യത്തിൽ നീ എന്നെ കുറ്റപ്പെടുത്തരുത് എന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നത് ഇനി എന്നിട്ട് ഒരു ഹദീസ് പറയാണ് നബ്സ് അലുസല്ല പറഞ്ഞതായിട്ട് അബൂഹുറഅ അലി അള്ളാഹുനെ ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ് ഒരാൾക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നിട്ട് അവൻ അവളിൽ ഒരാളുടെ അടുത്തേക്ക് കൂടുതൽ ചായയാണെങ്കിൽ കിയാമത്ത് നാളിൽ അവന്റെ രണ്ടു പക്ഷങ്ങളിൽ ഒന്ന് ചെരിഞ്ഞും കൊണ്ടായിരിക്കും അവൻ വരണതെന്ന് അപ്പൊ എല്ലാ ഭാര്യമാരോടുള്ള പെരുമാറ്റം തികച്ചും പക്ഷഭേദമില്ലാത്തതും ഏറ്റവും നല്ല രീതിയിലും ആയിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം എന്നാണ് അവിടെ പറയുന്നത് രണ്ട് ഭാര്യമാരുണ്ട് ഒരാളോട് നല്ല പെരുമാറ്റവും നല്ല സമീപനവും മറ്റാളോട് മോശം പെരുമാറ്റമൊക്കെ ആയി കഴിഞ്ഞാൽ കിയാമത്തെ നാളിൽ അയാൾ എണീറ്റ് വരാ ചെരിഞ്ഞുകൊണ്ടായിരിക്കും എന്നാണ് പറയണത് പിന്നെ അള്ളാഹു പിന്നീട് അള്ളാഹുവിന്റെ വിശേഷണങ്ങളാണ് പറഞ്ഞത് ഈ ആകാശ ആകാശഭൂമികളിലുള്ളതൊക്കെ അള്ളാഹുവിന്റേതാണ് അള്ളാഹു നിങ്ങൾക്ക് വസിയത്ത് നൽകിയിട്ടുണ്ട് നിങ്ങൾക്ക് മാത്രല്ല നിങ്ങളുടെ മുമ്പ് ഉണ്ടായിരുന്ന വേദക്കാർക്കും വസിയത്ത് നൽകിയത് എന്താണ് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്നാണ് അപ്പൊ ഇനി ആരെങ്കിലും അവിശ്വസിച്ചാൽ അള്ളാഹ്ക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല ഇല്ല അള്ളാഹു ധന്യനും സ്തുത്യർഹനുമാണ് നിങ്ങൾ അവിശ്വസിച്ചു എന്നത് കൊണ്ട് യാതൊരു കുറവും വരാനില്ല ഈ ആകാശഭൂമികളിലുള്ളതൊക്കെ അള്ളാഹുവിന്റെയാണ് അള്ളാഹു പിന്നെയും പിന്നെയും ഈ ഒരു പേജിൽ തന്നെയാണ് പറയണത് അല്ലെ ഏഹ് അള്ളാഹു നിങ്ങക്ക് ഭരമേൽപ്പിക്കാൻ മതിയായവനായി അള്ളാഹു തന്നെ മതി ഇനി അള്ളാഹു ഉദ്ദേശിക്കാണ് നിങ്ങളെ മുഴുവൻ അങ്ങോട്ട് കളഞ്ഞിട്ട് വേറൊരു സമുദായത്തെ കൊണ്ടുവരാൻ അള്ളാഹു ഉദ്ദേശിച്ചാൽ അതിനാഹു യാതൊരു ബുദ്ധിമുട്ടുമില്ല അതിനൊക്കെ കഴിവുള്ളവനാണ് അള്ളാഹു എന്ന് പറഞ്ഞു ഇനി ആരെങ്കിലും ഈ ഇഹത്തിലെ പ്രതിഫലം മാത്രമാണ് ഉദ്ദേശിക്കണമെങ്കിൽ വെച്ചോ അല്ലാഹുവിന്റെ അടുത്ത് ഇഹത്തിലെ പ്രതിഫലവുമുണ്ട് പരലോകത്തെ പ്രതിഫലവുമുണ്ട് അള്ളാഹു എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാണ് അപ്പൊ നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും എന്ത് തന്നെ പറഞ്ഞാലും ഒക്കെ അള്ളാഹു ഇതൊക്കെ കണ്ടും കേട്ടും കൊണ്ടുണ്ട് അള്ളാഹുവിന്റെ അടുത്ത് രണ്ട് പ്രതിഫലവും അള്ളാഹുവിന്റെ അടുത്ത് ഇണ്ട് എന്നൊക്കെയാണ് അള്ളാഹു പറഞ്ഞു തരുന്നത് അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഈയൊരു പേജില് ഇൻഷാല് അടുത്തത് നമുക്ക് അടുത്തൊരു ഓഡിയോ നോക്കാം സുബെഹാനേ ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين يا رحم الراحمين السلام عليكم ورحمة الله وبركاته